ആവിയിൽ വേവിച്ചെടുത്ത് തയ്യാറാക്കുന്ന പലഹാരങ്ങളോട് ഒരു പ്രത്യേക മതിപ്പാണല്ലേ നമുക്കെല്ലാവർക്കും. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി നാലുമണി പലഹാരമാണ് കേട്ടോ. നമ്മളത് ആവിയിലൊക്കെ വേവിച്ചെടുത്ത് ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റിയായ ഒന്നുകൂടെയാണ് കേട്ടോ. സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധാരണ ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഞാനേ അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മധുരമുള്ളതാണെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ ഞാനത് നല്ല പോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് വേണ്ടത്. ഞാൻ ഏകദേശം ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പഴത്തിൻ്റെ സൈസിന് അനുസരിച്ചിട്ടുണ്ടല്ലോ ഈ അരിപ്പൊടി ചേർക്കുന്നിടത്ത് വ്യത്യാസം വരും കേട്ടോ. നമ്മളിത് മാവ് തയ്യാറാക്കുന്ന സമയത്ത് എത്രത്തോളം കുറച്ച് അരിപ്പൊടി ചേർക്കാൻ പറ്റുന്നോ അത്രത്തോളം കുറച്ച് നമ്മൾ അരിപ്പൊടി ചേർത്തിട്ട് നിങ്ങൾക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ആ ഒട്ടുന്ന ആ ഒരു പരുവത്തിൽ നിന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതി. അത്രയും നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ അല്പം നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് ഞാനത് ഇതുപോലെ മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസ് ആക്കി എടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ ഇതൊരു ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കി എടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദേ ഈ ഒരു സൈസിലെ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിലും ചെറുതാക്കിയിട്ട് നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതന്നെയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ആ മാവൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ബോളിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാണ് ചെയ്യാനുള്ളത്. ഞാനിവിടെ ആവിപാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമ്മളിത് ആവി കയറ്റിയെടുക്കുക കേട്ടോ. 10 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ ചേരുവകൾ നമുക്ക് ചേർത്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് ഇനി അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നെയ്യിലേക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ആൽമണ്ട്സ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നു. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ റൈസിൻസും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമ്മൾ നന്നായിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണോളം കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഉള്ളെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് എന്തൊക്കെ ചേർക്കാൻ ഇഷ്ടമുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ ഞാൻ 2 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1/3 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മധുരം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരവും ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഏകദേശം ഒരു 1/3 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര നല്ല കട്ടിക്കാണ് ഇരിക്കുന്നതെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്കിനി ഇത് ചെയ്തെടുക്കാനായിട്ട്. ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് അല്പം ഒരു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. വളരെ ഈസി അല്ലേ ചെയ്തെടുക്കാനായിട്ട്? നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവയാണല്ലേ ശർക്കര, തേങ്ങ, അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ, പിന്നെ അരിപ്പൊടിയും എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാകുന്ന സാധാരണ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ നാലുമണി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.